കണ്ണൂർ ജില്ലാ പഞ്ചായത്തിലും കോർപ്പറേഷനിലും യു ഡി എഫ് സീറ്റ് വിഭജനം പൂർത്തിയായി. ജില്ലാ പഞ്ചായത്തിൽ കോൺഗ്രസ് പതിനാറ് സീറ്റുകളിൽ മത്സരിക്കും. ആറ് സീറ്റിൽ മുസ്ലിം ലീഗും രണ്ട് സീറ്റിൽ സി എം പിയും ഒരു സീറ്റിൽ കേരള കോൺഗ്രസ് ജേക്കബ് വിഭാഗവും മത്സരിക്കും. കണ്ണൂർ കോർപ്പറേഷനിൽ കോൺഗ്രസ് മുപ്പത്തിയെട്ട് സീറ്റിലും മുസ്ലിം ലീഗ് പതിനെട്ട് സീറ്റിലും മത്സരിക്കും. കോൺഗ്രസിന്റെ സീറ്റിൽ നിന്ന് ഒരു സീറ്റ് സി എം പിക്ക് നൽകാനും ധാരണയായിട്ടുണ്ട്. കണ്ണൂർ കോർപ്പറേഷൻ സ്ഥാനാർത്ഥി പട്ടിക മിക്കവാറും നാളെ പുറത്തിറക്കുമെന്ന് യു ഡി എഫ് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കോൺഗ്രസ് മത്സരിക്കുന്നത് പതിനാറ് സീറ്റുകളിലാണ്. അതിലെ ഒന്ന് കരിവള്ളൂർ, മാതമംഗലം, നടുവിൽ, പയ്യാവൂർ, പേരാവൂർ, കൊട്ടിയൂർ, കോളയാട്, പാട്യം, പന്ന്യന്നൂർ, കതിരൂർ, പിണറായി, കൂടാളി, മയ്യിൽ, കല്യാശ്ശേരി, ചെറുകുന്ന്, കുറുമാത്തൂർ. ഇത്രയും ഡിവിഷനുകളിലാണ് ജില്ലാ പഞ്ചായത്തിൽ കോൺഗ്രസ് മത്സരിക്കുന്നത്. കണ്ണൂർ കോർപ്പറേഷൻ പള്ളിയാമൂല, കുന്നാവ്, കൊക്കയമ്പാറ, പള്ളിക്കുന്ന്, ഉദയംകുന്ന്, പൊടിക്കുണ്ട്, കൊറ്റാളി, അത്തായക്കുന്ന്, തുളിച്ചേരി, വലിയന്നൂർ, ചേലോറ, മാച്ചേരി, പള്ളിപ്പൊയിൽ, കാപ്പാട്, എളയാവൂർ സൗത്ത്, മുണ്ടയാട്, എടച്ചൊവ്വ, കാപ്പിച്ചേരി, മേലെ ചൊവ്വ, കിഴുത്തള്ളി, ആറ്റടപ്പ, ചാല, എടക്കാട്, ആലിൻകീഴിൽ, കിഴുന്ന, തോട്ടട, ആദികടലായി, കാഞ്ഞിര, കുറുവ, വെറ്റിലപ്പള്ളി, ചൊവ്വ, സൗത്ത് ബസാർ, ടെമ്പിൾ, താഴെത്തെരു, കാനത്തൂർ, പയ്യാമ്പലം, താളിക്കാവ്, പഞ്ഞിക്കേരി. ഈ സീറ്റുകളിൽ മുപ്പത്തെട്ട് സീറ്റിൽ ഒരു സീറ്റ് ഘടകകക്ഷിയായ സി എം പിക്ക് ഈ ഇതിനകത്ത് ഒരു സീറ്റ് സി എം പിക്ക് നീക്കിവെച്ചിട്ടുള്ളതാണ് ഇവിടെ അറിയിക്കുകയാണ്. ജില്ലാ പഞ്ചായത്തിലും കോർപ്പറേഷനിലെയും സ്ഥാനാർത്ഥികളെ ഇന്ന് വൈകുന്നേരമോ നാളെയായിട്ട് തന്നെ ഞങ്ങൾ പ്രഖ്യാപിക്കുന്നതാണ് എന്നുകൂടി നിങ്ങൾ അറിയിക്കുകയാണ്. വളരെ സൗ ജില്ലാ പഞ്ചായത്തിൽ ലീഗ് മത്സരിക്കുന്നതോടൊപ്പം തന്നെ സി എം പി രണ്ട് സീറ്റിൽ മത്സരിക്കുന്നത് ഇവിടെ പറഞ്ഞു. വളരെ സൗഹാർദ്ദപരമായ ഒരു അന്തരീക്ഷത്തിലാണ് ഘടകകക്ഷികൾ തമ്മിലുള്ള ചർച്ച നടന്നിട്ടുള്ളത്. നിങ്ങൾക്കറിയുന്ന പോലെ ഏഹ് കണ്ണൂർ കോർപ്പറേഷൻ്റെ ചർച്ചയാണ് കുറച്ച് നീണ്ടുപോയത്. ആ കോർപ്പറേഷൻ്റെ ചർച്ച എന്ന് പറഞ്ഞാൽ നമ്മൾ വലിയ ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കുന്ന ഒരു കോർപ്പറേഷൻ ആയതുകൊണ്ട് തന്നെ ആ ചർച്ചയ്ക്ക് കുറച്ചും കൂടി സമയമെടുക്കുമെന്നുള്ളത് സ്വാഭാവികമാണ്. അത് മാത്രമാണ് സംഭവിച്ചിട്ടുള്ളത്. നമ്മൾ ഒരിക്കലും ആരും ഇറങ്ങിപ്പോവുകയോ അടികൂടുകയോ ഒന്നും കണ്ണൂർ കോർപ്പറേഷൻ്റെ ഒരു ചർച്ചയിലും ഉണ്ടായിട്ടില്ല എന്നുള്ള സത്യസന്ധമായ കാര്യം കൂടി നിങ്ങൾ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
അനുബന്ധമായി ഒരു ഒരു ദിവസം പത്രത്തിൽ വാർത്തകൾ വന്നു, യു ഡി എഫ് യോഗം ബഹിഷ്കരിച്ചു. അന്ന് യു ഡി എഫ് യോഗം വിളിച്ചിരുന്നില്ല, യു ഡി എഫ് യോഗം ഉണ്ടായിരുന്നില്ല. ആരോ തന്ന വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ വാർത്തകൾ വന്നതാണ്. ഇത് ഞങ്ങൾക്ക് അല്പ പ്രയാസം ഉണ്ടാക്കുകയും ചെയ്തു.
യു ഡി എഫ് ജില്ലാ chairman P T Mathew, D C C president advocate Martin George, Muslim League ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൾ കരീം ചേലേരി തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero three.